Hi dears, SSLC കുട്ടികൾക്ക് ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു HAPPY NEWS ആണ് MS solution share ചെയ്യുന്നത്. MS സൊല്യൂഷൻസിനെ വിശ്വസിക്കുന്ന കുട്ടികൾക്ക് മുമ്പിലേക്ക് ഇതാ ഒരു ആശ്വാസകരമായ വാർത്ത. ഇനി നിങ്ങൾ എന്തിനു പിറകെ പോകേണ്ട, ഓണപ്പരീക്ഷയുടെ ചോദ്യങ്ങൾക്ക് പിറകെ നിങ്ങൾ പോകേണ്ട, പഴയ ചോദ്യപേപ്പറുകൾക്ക് പിറകെ പോകേണ്ട, ഏതെല്ലാം ചോദ്യങ്ങളാണ് എക്സാമിന് വരിക എന്ന് ടെൻഷൻ അടിച്ചിട്ട് നിങ്ങൾ ഇരിക്കേണ്ടതില്ല. എല്ലാത്തിനുമുള്ള സൊല്യൂഷൻസുമായിട്ടാണ് MS solution ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. So guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എൻ്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, നിങ്ങൾക്ക് ഓണപ്പരീക്ഷയിലേക്ക് എത്ര പഠിക്കാനുണ്ടെന്നറിയോ? ഒരുപാട് ഒരുപാട് പഠിക്കാനൊന്നുമില്ല. പക്ഷേ ഓണപ്പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ടോട്ടലായിട്ട് വരുന്നതിൽ മൂന്നിൽ ഒരു ഭാഗം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ടോട്ടൽ മൂന്നിൽ ഒരു ഭാഗം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ബാക്കി മൂന്നിൽ രണ്ടാമത്തെ ഭാഗം നിങ്ങൾ പഠിക്കുന്നത് എപ്പോഴാണ്? ക്രിസ്മസിനാണ്. മൂന്നിൽ മൂന്നാമത്തെ ഭാഗം പഠിക്കുന്നതോ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്. സോ ഈ വർഷത്തെ മൂന്നിൽ ഒരു ഭാഗം ഏകദേശം 36ഓളം ചാപ്റ്റേഴ്സുകൾ അല്ലെങ്കിൽ 33ഓളം ചാപ്റ്റേഴ്സുകൾ എവിടെ നിങ്ങൾക്ക് കിടക്കുന്നുണ്ട്? ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കാനുണ്ടല്ലോ. സോ ഓണപ്പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാനുള്ള കംപ്ലീറ്റ് പോർഷൻസും MS solution നിങ്ങൾക്ക് തരാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് സ്ക്രീനിൽ കാണാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, SSLC ഓണപ്പരീക്ഷാ പേപ്പറിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നേരത്തെ പഠിക്കാൻ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ പ്ലേ സ്റ്റോറിൽ MS solutions എന്ന് പറയുന്ന ഒരു ലേണിംഗ് ആപ്പ് ഉണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യടാ. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ ലഭിക്കുന്നതെന്നറിയോ? 999 രൂപക്ക്, വെറും 999 രൂപക്ക് ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള കംപ്ലീറ്റ് പോർഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരുന്നു. ഓണം എക്സാമിൻ്റെ സ്പെഷ്യൽ ബാച്ചിലേക്ക് എല്ലാ കുട്ടികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അറിയോക്കെ ബേബി? എടാ, 999 റുപ്യ എന്ന് പറഞ്ഞാൽ ഒരു റുപ്യ കൂട്ടി 1000 റുപ്യ. 1000 രൂപക്ക് നിങ്ങൾക്ക് എന്തൊക്കെ തരുന്നെന്നറിയോ? ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി, ഈ 4 സയൻസ് സബ്ജക്റ്റുകളുടെയും അടിപൊളി ക്ലാസ്. അതിൽ കെമിസ്ട്രി ഞാനാണ് എടുക്കുന്നത്, ഫിസിക്സ് നേഹ മിസ്സിന്റെ, മാത്സ് നമ്മുടെ കിങ് ഓഫ് മാത്സ് നമ്മുടെ സൈനു സാറുണ്ട്, ബയോളജി നമ്മുടെ മുത്തുമണി അമ്പാൻ സാറ് അല്ലേ? കേട്ടോ, 4 പേരുടെയും കംപ്ലീറ്റ് കഴിവുകളും നിങ്ങൾക്ക് എവിടെ കാണാം? ആപ്പിൽ ഓണം എക്സാമിന്റെ സ്പെഷ്യൽ ബാച്ചിൽ അൺലോക്ക് ചെയ്യുന്ന കുട്ടികൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഒരു 999 രൂപ അടിച്ചാൽ മതി. ഓക്കെ സാർ, എനിക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, എന്താ ചെയ്യുക? ദാ ഇവിടെ 2 മൊബൈൽ നമ്പർ ഉണ്ട്. ഇതിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഫസ്റ്റ് വാട്സപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു ടൈമിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കോൾ ചെയ്തോളി. ഓക്കെ, എന്തായാലും വിത്തിൻ ഒരു 24 അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വേണ്ട 12 മണിക്കൂറിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആ ഒരു മെൻറ്റർ അല്ലെങ്കിൽ നമ്മുടെ ടീച്ചർ നിങ്ങളെ തിരിച്ചു വിളിച്ചിരിക്കും. വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ റിപ്ലൈ തന്നിരിക്കും. Don't worry, എല്ലാം നിങ്ങൾ ഉറപ്പിക്കണം. ജെന്യുവിൻ ആണ് MS solution എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. അല്ലാതെ നിങ്ങൾ ചാടിക്കയറി പൈസ അയക്കണ്ട. കറക്റ്റ് ഒരു ഇതിനൊക്കെ ഒരു എന്തുണ്ട് അറിയോ, ഒരു കറക്റ്റ് ഒരു പ്രോപ്പർ വേ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും MS സൊല്യൂഷൻസിനെ അറിയുന്ന, MS സൊല്യൂഷൻസിനെ വിശ്വസിക്കുന്ന കുട്ടികൾക്ക് 999 രൂപയ്ക്ക് എന്ത് ചെയ്യാം, ഓണം എക്സാമിന്റെ സ്പെഷ്യൽ ബാച്ചിൽ ജോയിൻ ചെയ്യാം. സാർ അതാണോ ഇപ്പൊ കാര്യമുള്ളത്? ഓണം എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്താൽ എനിക്കെന്താ കിട്ടുക? എനിക്കെന്താ കിട്ടുക? എടാ, നിങ്ങൾക്ക് ഓരോ കമൻറ്റുകളും ഓരോ കണ്ടന്റുകളും നിങ്ങൾക്ക് കണ്ടന്റുകളായിട്ട് കാണാൻ പറ്റും. അതായത് ഇപ്പോൾ SSLCയിലെ കെമിസ്ട്രി നിങ്ങൾ ക്ലിക്ക് ചെയ്തു. ആ കെമിസ്ട്രി ക്ലിക്ക് ചെയ്തപ്പോൾ അതിൽ 3 ചാപ്റ്റേഴ്സാണ് നിങ്ങൾക്ക് എക്സാമിനുള്ളത്. അതിലിപ്പോൾ സെക്കൻഡ് ചാപ്റ്റർ ഗ്യാസ് ലോസ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കണ്ടന്റുകൾ ഉണ്ടാവും. ഓരോ content, gas laws, mole concept, അതിൻ്റെ ഓരോ ബോയിൽസ് ലോ, ചാൾസ് ലോ ഒക്കെ ഇങ്ങനെ കണ്ടന്റുകളായിട്ട് പാർട്ടുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഏതാണോ ടഫ് ഉള്ളത് അങ്ങനെ കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് അതിൻ്റെ നോട്ട്സും അവൈലബിൾ ആയിരിക്കും. അത് നിങ്ങൾക്ക് ഡയറക്റ്റ് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇഷ്ടമുള്ള സമയത്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്കത് നോക്കിയിട്ട് പഠിക്കാം. ഇനി നോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാരി വലിച്ചു കൊടുക്കുന്ന നോട്ട്സ് അല്ല, ക്ലിയർ ആയിട്ടുള്ള കണ്ടന്റുകൾ ഷോർട്ടാക്കിയിട്ട് എക്സാമിന് എഴുതിയാൽ ഫുൾ മാർക്ക് കിട്ടുന്ന രീതിയിൽ ഒരു പഠിക്കുന്ന കുട്ടി തനിക്ക് പഠിക്കാനുള്ളത് സിലബസ് ചുരുക്കിയിട്ട് എങ്ങനെയാണോ പഠിക്കുക അതുപോലെയാണ് ആ PDF നോട്ട്സുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് സാർ എനിക്ക് ഒരു ഒറ്റ ടേക്കിൽ ഞാൻ രാത്രി 7 മണിക്ക് ഇരിക്കുകയാണ്, അല്ലേ വേണ്ട ഞായറാഴ്ചയാണ്, എനിക്ക് ക്ലാസ് ഒന്നുമില്ല, ഞാൻ ആപ്പ് തുറന്നതിനായിട്ട് എനിക്ക് എന്ത് ചെയ്യണം, എനിക്ക് ഇപ്പോൾ ഒരു chapter gas laws and mole concept എനിക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ ഇരിപ്പിൽ ഒരു 1.5 മണിക്കൂർ കൊണ്ട് എനിക്ക് ആ ചാപ്റ്റർ പഠിച്ച് കഴിയണം സാർ. ഞാൻ എന്താ ചെയ്യുക? ആ കുട്ടിക്ക് 999 രൂപ അടിക്കുന്ന ആ കുട്ടിക്ക് ആ ആപ്പിൽ ഓരോ ചാപ്റ്ററിൻ്റെയും വൺ ഷോട്ട് റിവിഷൻ അവൈലബിൾ ആണ്. എന്ത് short? One shot revision available ആണ്. എന്താ ഈ വൺ ഷോട്ട് റിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഇരിക്കുക, ഒറ്റയടിക്ക് റിവിഷൻ എന്നാ പറയാ അല്ലേ? ഇവിടെ ഒരു സാറുണ്ടായിരുന്നു, സാറിങ്ങനെ മൈക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ പറയാ, അടുത്തതായി MS solutions എടുക്കാൻ പോകുന്നത് വൺ ഷോട്ട് റിവിഷൻ, അതായത് ഒറ്റയടിക്ക് റിവിഷൻ. സാറ് പേര് ജംഷിദ് സാറ് നല്ല കേട്ടോ. ഓക്കെ, എൻ്റെ കൂടെ പഠിച്ച കുസാറ്റിൽ BTech ആണ്. ഇവിടെ നമ്മുടെ ആപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഓൾ ഇൻ ഓൾ വർക്കർ കൂടിയാണ്. ഓക്കെ, സോ തീർച്ചയായിട്ടും 999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓരോ പാർട്ടുകളും നിങ്ങൾക്ക് എടുത്ത് കാണാം. ഇനി ഒറ്റയടിക്ക് പഠിക്കേണ്ട കുട്ടിക്ക് ഒറ്റയടിക്ക് റിവിഷൻ അഥവാ വൺ ഷോട്ട് റിവിഷൻ അവൈലബിൾ ആണ്. അതിൻ്റെ നോട്ട്സും അവൈലബിൾ ആണ്. സാർ എനിക്കതൊന്നും പോരാ, എനിക്കെന്ത് വേണം? എനിക്ക് ഇത്രയും വർഷം ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോസ് ആണ് എനിക്ക് വേണ്ടത്.
എൻ്റെ കുട്ട, അതും കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ലോസ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ എന്ത് കിട്ടും? പാർട്ടുകൾ കണ്ട് വൺ ഷോട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെന്താണെന്നറിയോ? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ സെക്ഷനാണ്. അതിലെല്ലാ ക്വസ്റ്റ്യൻസും ഈ വർഷം വരെ ഇറങ്ങിയ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും അതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്ത് തന്നെ പഠിക്കുക. ഓരോ ടീച്ചേഴ്സിൻ്റെയും പോസ് ചെയ്ത് പോസ് ചെയ്ത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇതൊക്കെ 999 രൂപക്കാണ് കിട്ടുന്നത്. പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി ഈ 4 സബ്ജക്റ്റുകളാണ് നിങ്ങൾക്ക് ലഭിക്കുക ഈ ഒരു രൂപക്ക്. അപ്പൊ നിങ്ങൾ ചോദിക്കും, സാർ എനിക്ക് സോഷ്യൽ സയൻസിൽ 7 ചാപ്റ്റേഴ്സ്, ഹിസ്റ്ററിയിൽ 4 എണ്ണം, ജോഗ്രഫിയിൽ 3 എണ്ണം പഠിക്കാനുണ്ട്. സാർ എനിക്ക് ഹിന്ദിയിൽ 2 യൂണിറ്റ്, സോറി 4 ചാപ്റ്റർ, ഒരു യൂണിറ്റിലെ 3 ചാപ്റ്റേഴ്സും രണ്ടാമത്തെ യൂണിറ്റിലെ ഒരു ചാപ്റ്ററും പഠിക്കാനുണ്ട്. സാർ എനിക്ക് ഇംഗ്ലീഷിലെ 2 യൂണിറ്റ് പഠിക്കാനുണ്ട്. ഇതൊക്കെ വേണം സാർ. സോഷ്യലും ഇംഗ്ലീഷും ഹിന്ദി അല്ലടാ, അത് നിങ്ങൾക്ക് ലൈവായിട്ട് യൂട്യൂബിലൂടെ തരും. സോഷ്യലിൻ്റെ മിസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്കിൽ നമ്മൾ ലൈവ് ഷെഡ്യൂൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സോഷ്യലിൻ്റെ മിസ്സിനെ നിങ്ങൾക്ക് കാണിച്ചു തരും. അടിപൊളിയായിട്ട് ക്ലാസ് എടുക്കും കേട്ടോ. ഓക്കെ, ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ അതിൻ്റെ ഓൺ the way വരുന്നുണ്ട്. എക്സാം ഓറിയന്റഡ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഈ 3 സബ്ജക്റ്റുകളും നിങ്ങൾക്ക് യൂട്യൂബിലൂടെ ഏതൊരു കുട്ടിക്കും ഒരു പൈസയും വാങ്ങാതെ എന്ത് ചെയ്യാം, ക്ലാസ് ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ 4 സബ്ജക്റ്റ് നിങ്ങൾക്ക് കിട്ടി. ഇനി അടുത്തത്, സാർ എനിക്ക് ക്ലാസ്സും ക്ലോസും ഒന്നും വേണ്ട, ഞാൻ വേറെ ആപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, അല്ലെ ഞാൻ ട്യൂഷൻ സെൻറ്ററിൽ പോകുന്നുണ്ട്, എനിക്ക് അവിടുത്തെ ക്ലാസ്സുകളൊക്കെ തന്നെ ധാരാളം, പക്ഷേ എൻ്റെ കയ്യിൽ എന്തില്ല, ക്വസ്റ്റ്യൻസ് ഇല്ല സാർ. എൻ്റെ കയ്യിൽ എന്തില്ല, നല്ലൊരു നോട്ട്സ് ഇല്ല സാർ. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, നിങ്ങൾക്കിതാ MS solution provide ചെയ്യുന്നത് എന്താണെന്നറിയോ? SSLCയുടെ ഷുവർ A+ ബുക്കും SSLCയുടെ ക്വസ്റ്റ്യൻ ബാങ്കുമാണടാ. SSLCയുടെ ഷുവർ A+ ബുക്കും SSLCയിലെ ക്വസ്റ്റ്യൻ ബാങ്കുമാണ് MS solution നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതിലെന്താ ഉള്ളതെന്നറിയോ? SSLCയുടെ ഷുവർ A+ ബുക്കിൽ നിങ്ങൾക്ക് ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി എൻ്റെ സ്വന്തം ബുക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അതിൽ chapter wise theory, chapter wise previous year questions, chapter wise expected questions, chapter wise practice questions എല്ലാം ഉണ്ട്. ചാപ്റ്റർ വൈസ് യൂണിറ്റ് ടെസ്റ്റ് എടുക്കാം, ആ ഒരു ക്വസ്റ്റ്യൻ ബാങ്കിൽ വരുന്നുണ്ട്. ഇനി രണ്ടാമത്തത് എന്താണെന്നറിയോ? SSLC question bank with answer key ആണ്. അതായത് അതിൽ എന്തൊക്കെയാണെന്നറിയോ? ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, മാത്സ് ഉണ്ട്, ബയോളജി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, ജിയോഗ്രഫി ഉണ്ട്. കംപ്ലീറ്റ് ആയിട്ട്, അതായത് 5 സയൻസ് സബ്ജക്റ്റുകളുടെയും ഇതുവരെ പരീക്ഷയ്ക്ക് ചോദിച്ച കംപ്ലീറ്റ് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഇനി എക്സാമിന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും കൂടി ഉൾപ്പെടുത്തിയ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക്. ഈ ക്വസ്റ്റ്യൻ ബാങ്കിന്റെ പേര് തന്നെ എന്താണെന്നറിയോ? SSLC sure A+ question bank എന്നാണ് അതിൻ്റെ പേര്. ഓക്കെ, അത് 5 സയൻസ് വിഷയങ്ങളിൽ ഫുൾ മാർക്ക് ഉറപ്പിക്കാൻ പറ്റിയൊരു പുസ്തകമാണ്. ഈ ബുക്കിന് നോർമൽ റേറ്റ്, ഈ രണ്ട് ബുക്കിനും കൂടിയുള്ള കോംബോ മാത്രമേ ഉണ്ടാവുള്ളൂ, സെപ്പറേറ്റ് കിട്ടില്ല. ഇത് രണ്ടും കൂടി ഒരുമിച്ചുള്ള റേറ്റ് 899 ആയിരുന്നു. പക്ഷെ അതിപ്പോൾ നമ്മൾ ഓഫർ പ്രൈസ് കൊടുത്തിട്ട് 699 രൂപ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ 999 രൂപയുടെ ബാച്ചിലോ അല്ലെങ്കിൽ ഒരു വർഷത്തെ ബാച്ചിലോ ജോയിൻ ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് 599 രൂപയ്ക്ക് ഈ പുസ്തകങ്ങൾ 5 സബ്ജക്റ്റിൻ്റെയും ബുക്സ് അവൈലബിൾ ആയിരിക്കും.
ഓക്കെ, എങ്ങനെയുണ്ട് കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ തീർച്ചയായിട്ടും MS സൊല്യൂഷൻസിന്റെ sure A+ book, sure A+ question bank, MS സൊല്യൂഷൻസിന്റെ 999-ന്റെ ഓണം exam batch നിങ്ങൾ നിർബന്ധമായിട്ട് ഇതിൽ പങ്കെടുക്കുക. ഇതിലെന്തായാലും നിങ്ങൾ പങ്കെടുക്കണം. ഇതിൻ്റെ കൂടെ ഇതും കൂടി നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. ഇനി സാർ എനിക്ക് ഓണം എക്സാം ബാച്ച് മാത്രം പോരാ, എനിക്കൊരു വർഷത്തെ കംപ്ലീറ്റ് ക്ലാസ്സും വേണം. അങ്ങനെയാണെങ്കിൽ എൻ്റെ പൊന്നു മോനെ ബെൻടൺ ബാച്ചും ഉണ്ട്, ന്യൂട്ടൺ ബാച്ചും ഉണ്ട്. നിങ്ങൾക്ക് മെൻറ്റർ വേണ്ട എങ്കിൽ ബെൻടൺ ബാച്ച്, മെൻറ്റർ വേണമെങ്കിൽ ന്യൂട്ടൺ ബാച്ച്. അങ്ങനെയാണ് കേട്ടോ ബാച്ച് ഉണ്ടാവുക. ഇപ്പോൾ ബെൻടൺ ബാച്ച് ആണെങ്കിൽ ഒരു വർഷത്തേക്ക് വെറും 2999 രൂപയുള്ളൂ കേട്ടോ ഒരു വർഷത്തേക്ക്. ഇനി ന്യൂട്ടൺ ബാച്ച് മെൻറ്റർ വേണം, ബാക്കി എല്ലാ ഒരുപാട് ഫെസിലിറ്റീസൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന റേറ്റ് ന്യൂട്ടൺ ബാച്ചിൻ്റെ റേറ്റ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കംപ്ലീറ്റ് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ രണ്ട് മൊബൈൽ നമ്പറിലേക്കും വാട്സപ്പ് ചെയ്യാം. ഇനി മെറ്റീരിയൽ മാത്രം രണ്ട് നമ്പർ നിങ്ങൾക്ക് എന്തിൽ യൂസ് ചെയ്യാം, ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യാം. ഇനി ബുക്സ് മാത്രം മതിയെങ്കിൽ ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നമ്പർ മാത്രമായിട്ട് കുറച്ചൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. സോ ബാച്ച് ആണെങ്കിൽ ഇത് കൊടുക്കുക, ബാച്ച് ആണെങ്കിൽ ഇത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആരായിരുന്നു, ഷുവർ A+ book ആണെങ്കിൽ ഈ ഒരു നമ്പറും കൊടുക്കുക കേട്ടോ. സോ ഓക്കെ അല്ലേ? സോ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുക, ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താലും മതി. സോ വീണ്ടും കാണാം. അടിപൊളിയായിട്ട് എൻ്റെ കൂടെ MS-നൊപ്പം ഉഷാറായിട്ട് പഠിക്കണം. SSLCയുടെ ഓണപ്പരീക്ഷാ പേപ്പറിലെ എല്ലാ ചോദ്യങ്ങളും നമ്മൾ ആപ്പ് ത്രൂ പഠിച്ചിട്ട് എക്സാം ഹാളിലേക്ക് പോകൂ. ഉറപ്പല്ലേ ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി? സോ വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.